കാർഷിക രംഗത്തും പഠന മികവിലും കരുത്ത് തെളിയിച്ചിരിക്കുകയാണ് രണ്ട് കുട്ടി കർഷകർ. ഇടുക്കി മേലെ ചിന്നാർ സ്വദേശികളായ ക്രിസ്റ്റോയും ജോർജും കഴിഞ്ഞ ആറു വർഷമായി കാർഷിക രംഗത്ത് സജീവമാണ്. കാർഷിക മേഖലയിൽ പുതിയ തലമുറയുടെ കടന്നുവരവ് ഗ്രാമങ്ങളിൽ പ്രതീക്ഷ പകരുകയാണ്.
കൃഷിയിൽ നിന്നും പുതിയ തലമുറ പിന്മാറുമ്പോൾ ഇടുക്കി മേലെ ചിന്നാർ വള്ളിയാംതടത്തിൽ ക്രിസ്റ്റോയും ജോർജിനും കാർഷിക രംഗത്തും പഠനരംഗത്തും തങ്ങളുടെ വ്യക്തിമുദ്ര തെളിയിക്കുകയാണ്. കൃഷിയിലൂടെ ജീവിതം കരുപിടിപ്പിച്ച മാതാപിതാക്കളുടെ മാതൃക തുടരുകയാണ് ഈ കുട്ടികൾ. നിരവധി കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുകയും അതിലൂടെ ഈ മാതാപിതാക്കളും മക്കളും അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. നിരവധി പച്ചക്കറികളാണ് ഈ കുട്ടികൾ പരിപാലിക്കുന്നത്. പയർ, പച്ചമുളക്, വെള്ളരി, വഴുതന, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം ഈ കുട്ടികൾ പരിപാലിക്കുന്നു. കാലി വളർത്തലും ഇവർ ശ്രദ്ധിക്കുന്നു.
ഞങ്ങൾക്ക് മാസിൻ്റെ ഇതിൻ്റെ കുട്ടി കർഷകൻ്റെ അവാർഡ് കിട്ടിയിരുന്നു. ഞങ്ങൾ കൃഷിയിൽ ഇച്ചിരി താല്പര്യമുണ്ട്, അത് ഞങ്ങൾ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പപ്പയും അമ്മയും കൃഷി ആണ് ചെയ്യുന്നത്.
കഴിഞ്ഞ ആറു വർഷമായി കാർഷിക രംഗത്തെ ഇവർ സജീവമാണ്. കാർഷിക മേഖലയിൽ പുതിയ തലമുറ കടന്നു വരുന്നത് ഗ്രാമങ്ങളിൽ പ്രതീക്ഷ പകരുകയാണ്. നെടുങ്കണ്ടം ഹോളിക്രോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ക്രിസ്റ്റോയും ജോർജും. Bineesh Antony, Kerala Vision News, Idukki.